ഒരു പഴയ ചില ഓർമ്മയിലേക്ക് നിങ്ങൾക്കൊണ്ടാണ്. അതായത് ഞങ്ങളുടെ മാധ്യമങ്ങൾക്കെതിരെ ചെസ്റ്റ് നമ്പർ ഇട്ട ഒരു ഒരു മഹാനുണ്ടായിരുന്നു, ഒരു വ്യക്തി ഉണ്ടായിരുന്നു. Chest number one, chest number two എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങൾക്ക് ചെസ്റ്റ് നമ്പർ ഇട്ടിട്ട് അവരെല്ലാം കേസിൽ കൊടുക്കുകയും ആ മാധ്യമങ്ങളെല്ലാം പൂട്ടിക്കെട്ടിയിട്ട് മാത്രമേ ഞാൻ ഇനി വിശ്രമമുള്ളൂ എന്ന് പറയുകയും ചെയ്ത ആളുണ്ടായിരുന്നു. ആരെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമല്ലല്ലോ. P V Anvar. P V Anvar ഓരോ മാധ്യമങ്ങൾക്കെതിരെ നിരവധി കേസുകളെടുത്തു. ഒരുപാട് കേസുകൾ. ഒരു മാ ഒരു ചാനലിന് വേണ്ടിയിട്ട് നൂറ്റി അറുപതോ നൂറ്റി എഴുപതോ പിന്നെ കേസുകളാണ് അദ്ദേഹം രജിസ്റ്റർ ചെയ്തെന്നാണ് കേൾക്കുന്നത്. എന്തായാലും അദ്ദേഹം അന്ന് തുനിഞ്ഞിറങ്ങിയിരുന്നു മാധ്യമങ്ങൾക്ക് ചെസ്റ്റ് നമ്പർ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അന്നത്തെ ആ നിലമ്പൂരിലെ PV അൻവർ ഇപ്പോൾ പോലീസ് കേസിൽ പെട്ട് കുഴയുകയാണ്. ദിവസവും ഓരോ കേസാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ. പണ്ട് അദ്ദേഹം ദിവസവും ഓരോ മാധ്യമങ്ങൾക്കെതിരെ കേസ് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് കാലം എന്തൊരു തമാശയാണ് കാണിക്കുന്നത്. കാലം തിരിഞ്ഞു വന്നിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ ഓരോ ദിവസവും പോലീസ് ഒന്നും രണ്ടും കേസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കേസിലെല്ലാം അദ്ദേഹത്തിനെ പ്രതിയാക്കിക്കൊണ്ടുതന്നെയാണ് കേസെടുക്കുന്നത്. ഔദ്യോഗിക രഹസ്യം ചോർത്തി എന്ന പരാതിയിലാണ് PV അൻവറിനെതിരെ മഞ്ചേരി പോലീസ് ഇപ്പോൾ അവസാനമായി മറ്റൊരു കേസെടുത്തിരിക്കുന്നത്. Malappuram Areekode special operation group സൂപ്രണ്ടിന്റെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ഇതോടെ അൻവറിന് കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കേസുകൾ അൻവറിനെതിരെ വരും എന്ന് തീർച്ച തന്നെയാണ്. ഒരു കൊലപാതക കേസിൽ കോടതിയിൽ പോലീസ് നൽകുന്ന റിപ്പോർട്ടും ഇനി നിർണായകമാകും. അത് പോലീസ് എല്ലാം പൊടി തട്ടി എടുത്തിരിക്കുകയാണ്. ഒരു കൊലപാതക കേസിൽ അൻവറിന് പങ്കാളിത്തമുണ്ട് എന്ന തരത്തിലുള്ള കേസ് പോലീസിന്റെ കയ്യിലുണ്ടായിരുന്നു. അന്ന് സി പി എമ്മിന്റെ എം എൽ എ ആയതുകൊണ്ട് അതെല്ലാം ചവിട്ടി അടക്കി വച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതെല്ലാം പൊടി തട്ടി പോലീസ് എടുക്കുകയാണ്. അൻവറിനെ ഏതു തരത്തിലും കേസുകൾ പെടുത്തിപ്പെടുത്തി ഏതെങ്കിലും ഒരു കേസിൽ അകത്തിടുക എന്ന് തന്നെയാണ് ഉദ്ദേശം. അതിൻ്റെ എല്ലാ അണിയറ നീക്കങ്ങളും പോലീസിനകത്തുണ്ടാകുന്നുണ്ട്. കേരള പോലീസ് അത്തരത്തിലാണ് ഇപ്പോൾ PV അൻവറിനെ നോട്ടമിട്ടിരിക്കുന്നത്. എന്നാൽ കേസിൽ അൻവറിന്റെ പ്രതികരണം ഇതാണ്. എന്തായാലും അദ്ദേഹത്തിന് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം പറയുന്നത്, താൻ കുത്തുന്നത് കൊമ്പനോടാണ്, തന്നെ വളഞ്ഞിട്ട് കുത്താൻ ശ്രമിക്കുന്നത് കുങ്കിയാനകളുമാണെന്നും അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്ത് വലിയ ഭയമില്ലെന്നും കേസുകൾ വരട്ടെ, വന്നുകൊണ്ടേയിരിക്കട്ടെ, അതൊരു ചുരുങ്ങിയത് നൂറ് കേസെങ്കിലും വരുമായിരിക്കാം എന്നാണ് അപ്പോൾ അദ്ദേഹം പറയുന്നത്. ഒരു ഒരു പരിഹാസ്യമായിട്ടാണ് പറയുന്നത്. പക്ഷേ ഈ പരിഹാസമെല്ലാം മാറും, ചില ഗുരുതരമായ കേസുകളിൽ പെടുക തന്നെ ചെയ്യും എന്നതാണ് കാണേണ്ടത്. എന്തായാലും ഫോൺ ചോർത്തുന്നതിൽ കേസ് ഇല്ല, ഫോൺ ചോർത്തുന്നുണ്ടെന്ന് പറഞ്ഞതിലാണ് കേസ് ഇതെന്നും അൻവർ പറയുന്നത്. അല്ല, ചോർത്തിയതിൽ കേസില്ല, ഞാൻ പറഞ്ഞു ചോർത്തിയെന്ന്, അതാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്നാണ് അൻവർ വീണ്ടും പരിഹസിക്കുന്നത്. എന്തായാലും അൻവർ ഔദ്യോഗിക രഹസ്യം ചോർത്തി എന്നാണ് എഫ് ഐ ആറിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അൻവർ വാർത്താ സമ്മേളനത്തിൽ നടത്തിയ പരാമർശങ്ങൾ ആധാരമാക്കി official secret act I T act പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇതും ജാമ്യമുള്ള കേസായാണ് സൂചന. മുമ്പിട്ടതും ജാമ്യമുള്ള വകുപ്പിന് കേസ് തന്നെയാണ്. തുടക്കമൊക്കെ ഈ ജാമ്യമുള്ള വകുപ്പുകളിട്ട് കേസെടുത്തുകൊണ്ടിരിക്കും, പിന്നീടത് ജാമ്യമില്ലാ വകുപ്പിലേക്ക് പുതിയ കേസിലേക്ക് മാറുകയും ചെയ്യും. എന്തായാലും നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പ്രതിപക്ഷത്തിനൊപ്പം ഇരിക്കില്ലെന്നും PV അൻവർ വ്യക്തമാക്കി. അദ്ദേഹം അഥവാ എന്നെ ഇപ്പോൾ ഭരണപക്ഷത്ത് നിന്ന് എനിക്ക് മാറേണ്ടി വന്നത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല, ഭരണപക്ഷത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ്. ഞാൻ ഒരു തോർത്ത് വിരിച്ചാണെങ്കിലും ഞാൻ നിയമസഭയിൽ ഇരിക്കും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും നമുക്ക് കാണാം അൻവറിൻ്റെ ഈ പുതിയ പാർട്ടിയൊക്കെ ഉണ്ടാക്കി മുന്നോട്ട് പോകുമ്പോൾ അൻവറിന് എത്ര കാലം പുറത്ത് നിന്ന് ഇങ്ങനെ പാർട്ടിയെ നയിക്കാൻ കഴിയും എന്നത്. മാത്രമല്ല, പി ശശിയുടെ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. പി ശശി തന്നെ മാനപ്പെടുത്തിയെന്നും തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നടത്തിയിട്ടുണ്ട്. ആ വക്കീൽ നോട്ടീസും ഞാൻ ധൈര്യമായിട്ട് നേരിടും. അതിനെതിരെ അത് തനിക്കെതിരെ കൊലവിളി മുദ്രാവാക്യം മുഴക്കിയവർക്കെതിരെ അല്ല, എഴുതി കൊടുത്ത് വിളിപ്പിക്കുന്നവരെ അതേപോലെ നേരിടും എന്നൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. എന്തായാലും അൻവർ വളരെ കാലം പുറത്തുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല.